നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ എൻ്റെ നാട്ടിലെ അങ്കണവാടിയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. kalamachal മാതൃക അങ്കണവാടി. രണ്ട് തവണ കേരള സംസ്ഥാന സർക്കാരിൻ്റെ കേരളത്തിലെ ഒന്നാമത്തെ അങ്കണവാടി എന്ന ബഹുമതി രണ്ട് തവണ കരസ്ഥമാക്കിയിട്ടുണ്ട് നമ്മുടെ ഈ അംഗൻവാടി. ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങളെ രാവിലെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയും അതുപോലെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുകയും ചെയ്യുന്ന ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു 3-4 വർഷം കൊണ്ട് ഞാൻ ഈ ജോലി ചെയ്ത് വരുന്നു. കുറച്ച് സമയം എൻ്റെ ഉപജീവന മാർഗമായിട്ട്, അതും മനസ്സിന് ഇഷ്ടത്തോടു കൂടി കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആ ഒരു സമയം നമുക്ക് എല്ലാം മറന്ന് അത് ചെയ്യുവാൻ, ആ തൊഴിൽ ചെയ്യുവാൻ വളരെ സന്തോഷവുമുണ്ട്, സമാധാനവുമുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ ഒരു പാർക്കാണ് ഇവിടെ ഈ കാണുന്നത്. കുട്ടികൾക്ക് ഓടി നടക്കാൻ പകൽ വീടാണ് കുട്ടികളുടെ. പകൽ സമയത്ത് അവരിവിടെയാണ് സമയം ചിലവഴിക്കാറുള്ളത്. ഇവിടുത്തെ സാറും അല്ലെങ്കിൽ തന്നെ ടീച്ചറും മറ്റു പരിചാരകരുമൊക്കെ ഇവിടെ മനോഹരമായിട്ടാണ് ഇവിടെ എല്ലാം ചെടികളും പച്ചക്കറികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നല്ല കളിസ്ഥലവുമുണ്ട്, ഒരു പാർക്ക് പോലെ തന്നെ. പ്രവേശനോത്സവമാണെന്ന് എല്ലാവരും സന്തോഷത്തിലാണ്, അടിച്ച് പൊളിക്കുകയാണ് നമ്മുടെ കുട്ടികളെല്ലാം. നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ഉത്സവമാണ്. കുറേ കുട്ടികൾ ഇന്ന് ഇവിടെ നിന്ന് പോകും.
സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റക്കിളികളെ ഒരു വസന്തകാലമായി പാടിയാടി പാടി പൊക്കി നേടിടാം പറഞ്ഞിടാം അക്ഷരങ്ങൾ കോർത്തു നമുക്കൊഞ്ഞലൂഞ്ഞലാടാം.
മികച്ച അധ്യാപനത്തിലും അതുപോലെ തന്നെ കുട്ടികളെ പരിചരിക്കുന്നതിലും ഇവർ കാണിക്കുന്ന ശ്രദ്ധ വളരെ വലുതാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. കേരള സംസ്ഥാനത്തിലെ നമ്പർ 1 എന്ന ഈ ഒരു ബഹുമതി 2 തവണ കരസ്ഥമാക്കണമെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു മനസ്സുകളെ അല്ലെ എത്ര സുരക്ഷിതമായാണ് അവർ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ എല്ലാ അങ്കണവാടികളും അല്ല ഇത് മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം കുട്ടികളൊക്കെ വളരെ കുസൃതിയാണ്. അവരെ അത്രയും സൂക്ഷ്മ നിരീക്ഷണം അല്ലെങ്കിൽ അത്രയും കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് നമ്മൾ ടീച്ചർ അവരെ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയും ഡാൻസായിരുന്നാലും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന രീതിയിലായിരുന്നാലും ശുചിത്വമായിരുന്നാലും ഒക്കെ പരിപാലിക്കുവാനും നാളത്തെ നാടിൻ്റെ നന്മയ്ക്കായി നമ്മുടെ നാളത്തെ നാടിൻ്റെ സമ്പത്തായിട്ട് നമ്മുടെ ഓരോ കുട്ടികളെയും വളർത്തിയെടുക്കുന്ന ആ ഒരു ചുമതല സ്വന്തം തോളുകളിലേറ്റി ആത്മാർത്ഥതയോടുകൂടി നല്ല ചുണ കുട്ടികളാവാനും വേണ്ടി നല്ല പ്രയത്നം ഇവർ എടുക്കുന്നതിൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു പോകുന്നതാണ്.
ചുറ്റി നടന്നു കടന്നു വരുമ്പോൾ ചിത്തത്തെ മെല്ലെ തണലിലിരുന്നാൽ പഞ്ചാമൃതം വിനാഗിരി നമുക്കരാം, പഞ്ചാരവുമ്മ പകർന്നു തരാം, പഞ്ചാമൃതം വിനാഗിരി നമുക്കരാം, പഞ്ചാരവുമ്മ പകർന്നു തരാം. പോണതെവിടെ?
ഓരോ കുഞ്ഞു മനസ്സുകളും ഓരോ കുഞ്ഞു കുട്ടികളും നമ്മുടെ നാടിൻ്റെ അഭിമാനമായി നാളെ മാറുന്ന തരത്തിലുള്ള കലാബോധം കുട്ടികളുടെ മനസ്സിൽ നിറയ്ക്കുന്ന ഒരു ജോലിയും ഇവിടെ നമ്മുടെ അധ്യാപകർക്കുണ്ട്. ഇന്ന് നമുക്ക് കാർഷിക മേഖല അല്ലേ, കൃഷിയൊക്കെ വൻ തകർച്ചയിൽ പോകുന്ന ഒരവസ്ഥയിലും കുട്ടികളുടെ മനസ്സിൽ കൃഷിയുടെ ഒരു ബോധം നമുക്ക് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നതിലും ഇവർ പിന്നിലല്ല. എത്ര മനോഹരമായിട്ടാണ് ആ കാർഷിക ആ ഒരു കൃഷിയുടെ ഇതൊക്കെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് അല്ലേ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്രയേറെ പ്രയത്നിച്ചാണ് ഈ കുഞ്ഞു മനസ്സുകളെ അല്ലേ ഇതിലേക്ക് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത്, ഇവരെ പരിശീലിപ്പിച്ചെടുക്കുന്നത്. വളരെ തന്മയത്വത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും. എത്ര വ്യക്തികളാണ്, എത്ര കുടുംബങ്ങളാണ് അവിടെ ഇരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അവരുടെ മുന്നിൽ യാതൊരുവിധ സഭാകമ്പവുമില്ലാതെ കുട്ടികൾ വളരെ ആസ്വദിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. ഇതിന്റെയൊക്കെ ഒരു എന്താണ്, ഇതിനൊക്കെ പ്രചോദനം കൊടുക്കുന്ന നമ്മുടെ ടീച്ചർമാരൊപ്പമുണ്ട്. അത്രയും കഠിനാധ്വാനമാണ് ഈ കുഞ്ഞുങ്ങളെ അല്ലേ നോക്കുന്ന കാര്യം, വളരെ കഠിനാധ്വാനമാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളെ കൊണ്ടാക്കുന്ന മാതാപിതാക്കളും കലാവാസന ഉള്ളിലുള്ളവരായിരിക്കണം. കണ്ടോ, എത്ര മനോഹരമായ ഡാൻസാണ്, സിനിമാറ്റിക് ഡാൻസാണ്. കുട്ടികളുടെ അമ്മമാരും ഒക്കെ ചേർന്ന് എത്ര മനോഹരമാണ് ആ ഒരു നിമിഷങ്ങൾ. ഇന്ന് പല പല ലഹരികൾക്ക് അടിമപ്പെട്ടു പോകുന്ന വ്യക്തികളാണ് ഓരോരുത്തരും. അപ്പോൾ വീട്ടിലുള്ളവർക്കൊരു കലാവാസന ഉണ്ട് എങ്കിൽ കുട്ടികളൊരു നല്ല നേർവഴിക്ക് കുട്ടികൾ വരണമെങ്കിൽ ഒരു കലാബോധം മാതാപിതാക്കൾക്കും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എല്ലാം മറന്ന് കുട്ടികളുടെ മാതാക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ എല്ലാം മറന്ന് ഡാൻസ് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടിയുടെ പരിസര പ്രദേശമൊക്കെ ഒരു മലനിരകളാൽ, മനോഹരമായ മലനിരകളാൽ മലനിരകൾ ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. എത്ര മനോഹരമാണ് നോക്കി, എത്ര ഹരിതകമാണ്, നല്ല വായുവും. പ്രകൃതി രമണീയമാണ്. ഇവിടെ നിന്നൊക്കെ വരുന്ന നല്ല ശുദ്ധ വായു കുട്ടികൾക്ക് ലഭിക്കുന്നു. അപ്പോൾ ഞാനീ പറയുന്നത് വായു ഒക്കെ നല്ല എന്താണ്, നല്ല ശുദ്ധവായുവും അതുപോലെ തന്നെ നല്ല ജലവും ഒക്കെ കിട്ടി കുട്ടികൾ നന്നായിട്ട് വളർന്നു വലുതാകുന്നു.